കേരളത്തിൽ ഇപ്പോൾ ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയൊരു പ്രതിഭാസമാണ് വീട്ടുപ്രസവം. വീട്ടുപ്രസവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയൊന്നും പ്രസവിക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാനൊന്നും തയ്യാറല്ല. ഒരു ഗർഭകാലത്ത് സ്ത്രീക്ക് ലഭിക്കേണ്ട പരിഗണനകൾ ഈ ആധുനിക മെഡിക്കൽ പറയുന്ന പരിഗണനകളൊന്നുമില്ല, കുത്തിവെപ്പുകളോ ഒന്നുമില്ല. എന്തായിരുന്നു പുതിയൊരു ബദൽ ചികിത്സാ രീതികൾ ഉണ്ടല്ലോ, അക്യുപങ്ചർ പോലുള്ള. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ ഒരു സിസ്റ്റം വന്നിട്ട് ഇപ്പോൾ കേരളത്തിലെ ചില ഭാഗങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വീട്ടുപ്രസവം നടക്കുന്നുണ്ട്. അതിപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടത് കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ സ്വദേശിനി മലപ്പുറം ചട്ടിപ്പടി എന്ന സ്ഥലത്ത് അവിടെ ഒരു ഉസ്താദ്, ആ ഉസ്താദാണെങ്കിൽ ഒരു യൂട്യൂബർ ഉസ്താദാണ്. ആ ഉസ്താദിന്റെ ഭാര്യ അവര് വീട്ടിൽ തന്നെയാണ് പ്രസവിച്ചിരുന്നത് മുമ്പത്തെ പ്രസവങ്ങളൊക്കെ. പക്ഷെ അഞ്ചാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് രക്തസ്രാവം ഉണ്ടായിട്ട് അവരെന്ത് ചെയ്തു, മരണപ്പെട്ടു. ആ സമയത്താണ് അത് കൂടുതൽ വാർത്തകളിലേക്ക് വന്നത്. പക്ഷേ 2023 മാർച്ച് മുതൽ 2024 മാർച്ച് വരെ ഈ ഒരു വർഷത്തിനിടയിൽ കേരളത്തിൽ 523 വീട്ടു പ്രസവങ്ങൾ നടന്നതായിട്ടാണ് രേഖകളുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡാറ്റ വെച്ചിട്ട് ഇങ്ങനെ വീട്ടുപ്രസവം നടത്താൻ പറ്റുമോ എന്നുള്ളത് നിയമപരമായ ഒരു പ്രശ്നമാണോ എന്നുള്ളത് സർക്കാർ തന്നെ പരിഗണിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഇത്ര 523 പ്രസവങ്ങൾ നടക്കാൻ പാടില്ലല്ലോ. കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഇടയിൽ ഒരു ചടങ്ങ് നടന്നു, വീട്ടുപ്രസവം നടത്തിയ സ്ത്രീകൾക്കുള്ള ആദരിക്കൽ, അവർക്ക് അവാർഡ് കൊടുക്കുന്ന പരിപാടി. അപ്പൊ അതിനെ കുറിച്ചിട്ട് ആബിദ് അടിവാര, നമ്മൾ ഫേസ്ബുക്കിലൊക്കെ എഴുതുന്ന ഒരു സോഷ്യൽ മീഡിയ അനലൈസർ, ഇൻഫ്ലുവൻസർ പ്ലസ് ഒരു നിരീക്ഷകനാണല്ലോ, അദ്ദേഹം പറഞ്ഞു അന്നേ സർക്കാർ എന്ത് ചെയ്യേണ്ടിയിരുന്നു, നടപടി എടുക്കേണ്ടിയിരുന്നു.
ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള
ആർക്കെതിരെ? ഈ വീട്ടുപ്രസവം നടത്തിയ ഈ ഓർഗനൈസേഷൻ ഉണ്ടല്ലോ.
ഇവർക്കെതിരെ.
സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പല സ്ഥലത്തുനിന്നും കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും ലക്ഷദ്വീപിൽ നിന്നൊക്കെ മലപ്പുറം ജില്ലയിൽ വന്നിട്ട് വീട്ടുപ്രസവം നടത്തുന്ന സിസ്റ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എനിക്ക് തോന്നുന്നത് അക്യുപങ്ചർ പോലത്തെ ഒരു ചികിത്സ ഉണ്ടല്ലോ, എനിക്കറിയുന്ന ചിലരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അവർക്ക് നടത്തിയിട്ടുണ്ട്.
ഉം, ഉം. വീട്ടുപ്രസവം. ആ.
അപ്പൊ എന്താ പ്രശ്നം, അവിടെ അപകടമൊന്നും സംഭവിച്ചില്ല. ഇവിടെ ഈ ഇത്തരം അർജന്റ് അടിയന്തര
അല്ല, ഈ കോംപ്ലിക്കേഷൻ വരുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഓരോ നമ്മുടെ പഴയ സമയത്തൊക്കെ ഇതേപോലെ വീട്ടു പ്രസവങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ നടന്നിരുന്ന കാലഘട്ടമല്ലേ? ഇപ്പൊ നിങ്ങളെന്നെ
കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഞാൻ അത് വ്യക്തമാണ്. ഞാൻ എന്നെ എൻ്റെ വീട്ടിലാണ് പ്രസവിച്ചത്.
നിങ്ങളെന്നെ ആ ആ
അത് ആ കാലഘട്ടം, എനിക്കിപ്പോ 39 വയസ്സായല്ലോ. പക്ഷെ അന്നത്തെ സാഹചര്യത്തിലല്ലല്ലോ ഇന്നത്തെ സാഹചര്യങ്ങൾ ഉള്ളത്.
ഉം, ഉം. അല്ല, ഇന്നിപ്പോ ഈ കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ദൂരീകരിക്കാനും അതിനെ കാര്യങ്ങൾ എന്താ പറയാ.
ഇപ്പൊ ഈ മലപ്പുറം മലപ്പുറം എന്ന സ്ഥലത്തിന്റെ പേര് ചട്ടിപ്പറമ്പ്.
ചട്ടിപ്പറമ്പ്.
ചട്ടിപ്പറമ്പിലൊരു വാടക വീട്ടിലാണ് പെരുമ്പാവൂർ സ്വദേശിനി അസ്മ.
ഉം,
അതൊരു ഉസ്താദിന്റെ ഭാര്യയാണ്. എന്താ മടവൂർ കാഫില എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു ഉസ്താദിന്റെ ഭാര്യയാണെന്ത് ഈ പറഞ്ഞ അസ്മ. അവർക്ക് ഈ പറഞ്ഞ വീട്ടില് അവരുടെ മുൻ പ്രസവങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു.
ഉം, ഉം,
പക്ഷെ ഈ വീട്ടിലെ ഇപ്പത്തെ അഞ്ചാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തിൽ രക്തസ്രാവം ഉണ്ടായപ്പോ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ ആര് തയ്യാറായില്ല, ഉസ്താദ് തയ്യാറായില്ല.
ശരിക്കും ഈ ഉസ്താദിനെ നരഹത്യക്ക് കേസെടുക്കണം.
അതെനിക്കറിയില്ല, എന്റെ നിയമപ്രശ്നം എനിക്കറിയില്ല. പക്ഷെ ആ ഉസ്താദ് തയ്യാറായില്ല വെച്ചാൽ, അല്ലെങ്കിൽ ആ സ്ത്രീനെ ആ സമയം എന്തായാലും കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ഇദ്ദേഹത്തിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു.
അതെ.
പക്ഷേ ഇത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു, എനിക്ക് തോന്നണേ ഈ കേരളത്തിലെ പല കമ്മ്യൂണിറ്റിയിലും വിശ്വാസ തീവ്രതയുടെ ഭാഗമായിട്ടല്ലേ.
അല്ല, ഇത് ശരിക്കും മറ്റേ ഓർത്തഡോക്സ് ആയിട്ടുള്ള പെന്തക്കോസ്റ്റ് വിഭാഗമൊക്കെ ചെയ്യുന്ന അതിന്റെ വേറെ രീതിയാണോ?
ആ ആ ആ ആ ഏതൊരു അവര് ഈ പ്രാർത്ഥന കൊണ്ട് മാത്രം അസുഖങ്ങൾ മാറ്റും, ആ ഒരു കൺസെപ്റ്റ് ഇപ്പൊ മുസ്ലിങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ആ, പ്രാർത്ഥന നടത്തിക്കൊണ്ട് പ്രാർത്ഥന.
ഈ പറഞ്ഞ മഹാന്മാര് ഇത് നടത്തി കൊടുക്കും, ഓപ്പറേഷൻ നടത്തി കൊടുക്കും.
ആ, മൂപ്പരാൾ ആ കാഫിലയുടെ ആളാണല്ലോ, അതുകൊണ്ടായിരിക്കും.
അപ്പൊ ഞാനതിനെ കാഫിലയുടെ അദ്ദേഹത്തിന്റെ ആ ഭാഗങ്ങളല്ല, പക്ഷെ അദ്ദേഹത്തിന് ഇത്തരം വിശ്വാസങ്ങൾ തെറ്റാണ്. ഏത് രീതിയിലേക്കുള്ള ഈ പറഞ്ഞ ആധുനിക മെഡിക്കൽ സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ വീട്ടിൽ പ്രസവം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളതാണ് തെളിയിക്കുന്നത്. ഇതിലൂടെ നമ്മൾ വ്യക്തമായി പറയുന്നതിൽ കൂടുതലും മുസ്ലിങ്ങളാണ് ഈ ഒരു സിസ്റ്റത്തിന്റെ പിന്നാലുള്ളത്. ലക്ഷദ്വീപിൽ നിന്നൊക്കെ മലപ്പുറത്തേക്ക് ആൾക്കാർ വരിക അത്ര. എന്തിന് അങ്ങനെ ഒരു കൂട്ടായ്മ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അഭ്യസ്ത വിദ്യ എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ടൊക്കെ ഉണ്ട്, നമ്മളെ പോലെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അക്യുപങ്ചർ എന്നുള്ള ഈ നീഡൽ ട്രീറ്റ്മെന്റ് ഉണ്ടല്ലോ, അതിപ്പോ കുറെ വ്യാജന്മാരതിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ശാസ്ത്രീയത എനിക്കറിയില്ല, അതൊരു മെത്തഡോളജി ആയിരിക്കാം.
അല്ല, അക്യുപഞ്ചർ എന്ന് പറയുന്നത് ശാസ്ത്രീയപരമായിട്ട് കുറെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്.
പക്ഷെ എന്തേലാവട്ടെ, പക്ഷെ
അല്ല, അതിന്റെ ചികിത്സാ രീതി ഒരുപാട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതൊരു എന്താ പറയുക, പ്രവാചക പാരമ്പര്യം എന്നൊക്കെ രീതിയിലേക്കൊക്കെ വരുന്നുണ്ട്.
അത് ആധുനിക ശാസ്ത്രത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ എനിക്കറിയില്ല.
ഞാനതിന്റെ
ഇപ്പൊ പറഞ്ഞ IMA പോലുള്ള സംഘടനകൾ അല്ലെങ്കിൽ
നമ്മുടെ സുഹൃത്തുക്കൾ ഒരാളുണ്ട് അക്യുപഞ്ചർ ചെയ്യുന്ന ആള്.
അദ്ദേഹം ചെയ്തോട്ടെ. പക്ഷെ ഞാൻ പറയണത് അറിയോ, അത് ഇത്രയും കോംപ്ലിക്കേറ്റഡ് സാഹചര്യങ്ങൾ അത് പ്രായോഗികമാണോ എന്നുള്ളതാണ് ഇതിന്റെ ഒരു കണക്ക് പറയണത്. 1947 ഇന്ത്യയില് മാതൃമരണ നിരക്ക്, അതായത് പ്രസവത്തെ തുടർന്ന് അമ്മമാർ മരിക്കുന്ന നിരക്ക് 1 ലക്ഷം പ്രസവത്തില് 2000 പേര് മരിക്കും.
ഉം, ഉം.
947 ഏവറേജ് വരികയാണ്. 1 ലക്ഷം സ്ത്രീകൾ പ്രസവിക്കുകയാണെങ്കിൽ അതിൽ 2000-ഓളം അമ്മമാരെന്ത് ചെയ്യണം, ആ പ്രസവത്തിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യം 947 ഉണ്ടായിരുന്നു. 970 എന്താ ശിശു മരണ നിരക്ക് 1000-ൽ 50, 1000-ൽ എന്തായിട്ട് മാറി 50 ആയിട്ടായിരുന്നു. 1970 ശിശു മരണ നിരക്ക് 1000-ൽ 56 ആയിരുന്നത്. ഇപ്പോൾ എന്താണ് ഈ 2025 1000-ൽ 6 മാത്രമായിട്ട് ചുരുങ്ങി.
ചുരുങ്ങിയിട്ടുണ്ട്.
ഇത് ആധുനിക മെഡിക്കൽ അല്ലെങ്കിൽ എന്താ മോഡേൺ മെഡിസിൻ്റെ അല്ലേ ശ്രദ്ധ തന്നെയല്ലേ.
ഗുണഫലമായിട്ട് വരുന്നതാണോ, ശ്രമഫലമായിട്ട് വരുന്നതാണ്?
അപ്പൊ നേരത്തെ നസീഫ് പറഞ്ഞല്ലോ, എന്നെ പ്രസവിച്ചു അക്കാലഘട്ടത്തിലുള്ള പല ആളുകളിലും അങ്ങനെയാണെന്ന്. പക്ഷെ എൻ്റെ ഉമ്മ പ്രസവിച്ചതിൽ 3 കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ വീട്ടിലെ പ്രസവം തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്താവട്ടെ, ആ കാലഘട്ടത്തിൽ ശിശു മരണ നിരക്ക് എന്തായിരുന്നു, കൂടുതലായിരുന്നു. ഇപ്പോൾ അത് 1000-ൽ 6 ചുരുങ്ങിയത് ഈ രീതിയിലുള്ള ഒരു ശാസ്ത്രീയമായൊരു അവബോധം കൊണ്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ വീട്ടിലെ പ്രസവം എന്നുള്ള ഇതൊരു എന്താ പറയുക, പിന്നോട്ടുള്ള സഞ്ചാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാലഘട്ടത്തിൽ നമ്മൾ പിന്നോട്ട് തന്നെ തിരിച്ചു പോവുക. എന്താ പറയുക, ഇത്ര ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ഇതുണ്ട് ആശുപത്രിയിലും പ്രസവത്തിൽ.
ഉം.
ഇപ്പൊ നമ്മുടെ പ്രേക്ഷകരിൽ ചിലർ ചോദിക്കും, ഹോസ്പിറ്റലിൽ പ്രസവിച്ചിട്ട് മരണപ്പെടുന്നുണ്ടല്ലോ, രക്തസ്രാവം എന്നുള്ളത്.
പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ലേ, മരണപ്പെടുന്നില്ലേ? ഉം,
പക്ഷേ അവിടെ ഒരു ചികിത്സ അവർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്.
ഉം.
ഇവിടെ അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്നില്ല. എന്നിട്ട് ഈ സഹോദരിനെ മലപ്പുറത്ത് വാടക വീട്ടിലാണ് ഇവർ കഴിയണത്.
ഉം.
പെരുമ്പാവൂരിലേക്ക് അവരുടെ ബോഡി പായയിൽ പൊതിഞ്ഞിട്ടാണ് ഇദ്ദേഹം കൊണ്ടുപോയത്.
അല്ല, അത് മാത്രമല്ല, ഇതൊരു സമുദായത്തെ മൊത്തം എന്താ അപരവൽക്കരിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറാനുള്ള സാധ്യത കൂടിയുണ്ട്.
അതിന്റെ കാരണം എന്താ അറിയോ? ഈ സമുദായത്തിന്റെ ഇയാൾ ഇതിന്റെ ഭർത്താവ് ഒരു പണ്ഡിതനും കൂടിയാണ്, പണ്ഡിത വേഷധാരി, പണ്ഡിതനാണെന്ന് എനിക്കറിയില്ല, ആ വേഷമൊക്കെ വെച്ച് നടക്കുന്ന ഒരാളായതുകൊണ്ട് കൂടുതൽ അതിനെന്തായിരുന്നു ഇയാളെ ഫോക്കസ് ചെയ്തിട്ട് ഈ രീതിയിലേക്കുള്ള ഇത് വരും.
പണ്ഡിതൻ കൂടിയാണ്. അതെ. ആ ചർച്ചകൾ വരും.
അത് വരുത്താനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പുതിയ കാലത്ത് ജീവിക്കുമ്പോൾ ഇപ്പൊ ആശാ വർക്കർമാർ എല്ലാം ഉള്ളതല്ലോ, അവർക്ക് ശമ്പളം കൊടുക്കാത്ത വേറെ വിഷയം. പക്ഷെ ഈ ആശാ വർക്കർമാരുടെ ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ പറഞ്ഞ മോഡേൺ ചികിത്സാ സംവിധാനങ്ങളെ നിരാകരിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതി ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ പ്രസവം എന്നുള്ളത് നമ്മളെ വീണ്ടും പിന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇതിനെ അനുകൂലിക്കുന്നവർ പറയാ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളാണ് ഇതുണ്ടായിട്ടുള്ളത്.
സംഭവങ്ങളാണ്.
അത് നിങ്ങൾ സിസേറിയൻ ആവട്ടെ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പ്രസവമാണെങ്കിലും അമ്മമാർ മരണപ്പെടുന്നുണ്ട്, നവജാത ശിശുക്കൾ മരണപ്പെടുന്നു എന്നുള്ളതൊക്കെ പറയും. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇന്ന് കഴിഞ്ഞ ദിവസം നടന്നത് അതിക്രൂരവും ഭയാനകവുമായ ഒരു സംഭവമായിട്ടാണ് എനിക്ക് പറയാനുള്ളത്.